മക്കളെ, ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ് offer. ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ Flowers Paints വെറും എം ആർ പിയുടെ പകുതി വിലയ്ക്ക് കൊടുക്കുന്നു. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ഓണർ ജോഷേട്ടനോട് തന്നെ ചോദിക്കാം. ജോഷേട്ടാ നമസ്കാരം. ഇത് എന്താണ് ഇങ്ങനത്തെ ഒരു ഓഫർ കൊടുക്കാനുള്ള കാരണം?
ഹായ്. നമ്മ നമ്മുടെ company start Palakkad factory start ചെയ്തിട്ട് ഒമ്പത് വർഷത്തോളമായി.
അടിപൊളിയാണല്ലോ. ആ ഓക്കെ,
ഇത് ഒമ്പതാമത്തെ വാർഷികമാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സൗമ്യ എം ഡി പറഞ്ഞു, എൻ്റെ ഭാര്യയാണല്ലോ അറിയാലോ, നമുക്കൊരു ഓഫർ ഇടണം.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ഓഫർ ഇടാമെന്ന് കരുതി അമ്പത് ശതമാനം വിലക്കുറവിൽ നമ്മുടെ എല്ലാ പ്രോഡക്റ്റും നൂറ്റി ചില്ലാൻ പ്രോഡക്റ്റ് ഉണ്ട്. ഇൻ്റർലോക്ക് ടൈലിൻ്റെ പോളിഷ് ഒഴികെ ബാക്കി എല്ലാത്തിനും അമ്പത് ശതമാനം വിലയ്ക്കാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
ഇതെല്ലാ ഷോപ്പിലും കിട്ടുമോ?
അത് പാലക്കാട് നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്, ഫാക്ടറിയിൽ തന്നെ.
ഓക്കെ,
പിന്നെ ഇവിടെ അനറ്റ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഗോഡൗണ്, അതുപോലെ നമ്മുടെ കൊരട്ടി ലത്തീൻ പള്ളിയുടെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ഫ്ലവേഴ്സ് ഷോപ്പുണ്ട്.
ഓ ഓക്കെ. പിന്നെ എവിടെയാ?
മരോട്ടിച്ചോട്, കാലടി മരോട്ടിച്ചോടുണ്ട്, അതുപോലെ അത്താണി ഉണ്ട്, അതുപോലെ നമ്മുടെ പെരുമ്പാവൂർ മുനിസിപ്പൽ ഓഫീസിന് ഓപ്പോസിറ്റ്, പെരുമ്പാ കുറുപ്പമ്പടിക്ക് നമ്മുടെ തിയേറ്റർ ജംഗ്ഷനിൽ, അതുപോലെ നമ്മുടെ നെല്ലിക്കുഴിയിൽ, അതുപോലെ നമ്മുടെ പത്തനംതിട്ടയിൽ വടശ്ശേരിക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഫ്രാഞ്ചൈസി ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആഹാ, ഓ
ഇത്രയും ഷോറൂമുകളിലാണ്.
ഓക്കെ മക്കളെ, അപ്പം മറക്കണ്ട, ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഈ ഷോറൂമുകളിൽ നിന്നും എം ആർ പിയുടെ പകുതി വിലയ്ക്ക് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ അവസരം നിങ്ങൾ കാര്യമായിട്ട് ഉപയോഗിക്കൂ. ഫ്ലവേഴ്സ് പെയിൻറ്റിൻ്റെ ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു അടിപൊളി ഓഫർ. എം ആർ പിയുടെ പകുതി വിലയ്ക്കാണ് നിങ്ങൾക്ക് Flowers Paints കിട്ടാൻ പോകുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ഇതിൻ്റെ ഓണറായിട്ടുള്ള ജോഷിയേട്ടനെ നമുക്ക് വിളിക്കാം. ജോഷിയേട്ടാ നമസ്കാരം. ഇത് കിടുക്കാച്ച ഓഫറാണല്ലോ കൊടുത്തിട്ടുള്ളത്.
ആ നമസ്കാരം ജോഷി. ആ തീർച്ചയായിട്ടും നമ്മുടെ ഒമ്പതാമത്തെ വാർഷികമാണ് ഫ്ലവേഴ്സ് പെയിൻറ്റ്സിൻ്റെ ഒമ്പതാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റ്, അതായത് എം ആർ പിയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ ഓഫറിന്, അതായത് നൂറ്റി ചില്ലാൻ പ്രോഡക്റ്റ് ഉണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അത് പുട്ടി തുടങ്ങി പ്രൈമർ തുടങ്ങി എല്ലാം എം ആർ പിയുടെ പകുതി വിലയ്ക്ക്.
അല്ല, ഞാനൊരു വേറെ കാര്യം ചോദിക്കട്ടെ. ഈ അത് ഓഫർ ഓഫർ എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് ഈ ഒമ്പതിനായിരം റുപ്യയുടെ ഒരു സാധനം പതിനെണ്ണായിരം റുപ്യ ആക്കിയിട്ട് അതിന്ന് കുറച്ച് കൊടുക്കുന്ന ഒരു പരിപാടി കൂടെ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലത്തെ ഒരു ഉടായ്പ പരിപാടിയാണോ അത്?
അത് തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. കാരണം നമ്മൾ എം ആർ പി ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടക്കാർക്ക് വിൽക്കാനുള്ള വിലയും കൂടി കൂട്ടിയിട്ടാണ് എം ആർ പി ഇടുന്നത്.
ഓ
അതിൽ ഡിസ്കൗണ്ട് അവർ കൊടുക്കും. പക്ഷെ നമ്മൾ ആ ഒരു ഇപ്പം നമ്മൾ എണ്ണ ഈ എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കുന്ന സാധനം എം ആർ പി പതിനായിരം രൂപ ഉണ്ടാവുള്ളൂ.
ഓക്കെ, ഓ
ആ പതിനായിരം രൂപയിൽ എം ആർ പിയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപ നമ്മൾ ആ ഒരു ഉൽപ്പന്നത്തിന് വരും.
അപ്പോൾ ഞാനിതിവിടെ കാണുന്നുണ്ട്, ഇവിടെ എം ആർ പി രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഷോപ്പ് റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ഓഫർ പ്രൈസ് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ.
ഇട്ടാസ പ്രൈമർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എക്കണോമിക്കൽ പ്രൈമറാണ്.
ഓക്കെ,
ഈ പ്രോഡക്റ്റിന് നമ്മൾ കസ്റ്റമർക്ക് ഈ ഓഫർ റേറ്റ്, അതായത് ഈ മുപ്പത്തൊന്ന് ഒന്നാം തീയതി തുടങ്ങി ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള റേറ്റാണ് ആയിരത്തി മുന്നൂറ് രൂപ.
മുപ്പത്തൊന്നാം തീയതി വരെ. ഓക്കെ,
അതുപോലെ തന്നെ എം ആർ പി മൂവായിരത്തി എഴുന്നൂറ് രൂപയുള്ള എമൽഷൻ, അതിൻ്റെ സെയിലിംഗ് റേറ്റ് നമ്മൾ കടയിൽ രണ്ടേ തൊള്ളായിരമാണ്.
ആ രണ്ടായിരത്തി തൊള്ളായിരം
അതിന് ഓഫർ റേറ്റ് ഇടുന്നത് നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ്.
കിട്ടലൻ ഓഫറാ
പക്ഷേ ഇതിൽ വേറെ കാര്യമുണ്ട്, ഈ പലരും ചെയ്യുന്നത് ഇതിന് പുറമെ ജി എസ് ടിയും കൂടി അവരത് ഹൈഡായിട്ട് വെക്കുകയാണ്.
വയ്ക്കാറുണ്ട്.
നമ്മളിത് ഈ ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന rate including G S T ആണ്.
അത് നിങ്ങൾ മനസ്സിലാക്കണം, ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കിടുക്കാച്ച ഓഫർ തന്നെയാണ്. പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഇതാണ് നമ്മുടെ സിൽവർ എന്ന് പറഞ്ഞിട്ടുള്ള മീഡിയം പ്രൈമറാണ്. രണ്ട് തൊള്ളായിരമാണ് നമ്മുടെ M R P. Selling rate രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്, offer റേറ്റ് വരുന്ന അമ്പത്.
ആയിരത്തി നാനൂറ്റി അമ്പത്.
അതുപോലെ നമ്മുടെ ഗോൾഡ്, അതായത് ഏറ്റവും ഒരു കമ്പനിക്കും കൊടുക്കാൻ പറ്റില്ലാത്ത രീതിയിൽ ഉള്ള ക്വാളിറ്റിയുള്ള ടൈറ്റാനിയം ഉള്ള ഒരു ഗ്രേഡാണ് ഇത്. മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് എം ആർ പി. അത് സെല്ലിംഗ് റേറ്റ് നമ്മൾ കടയിൽ, നമ്മുടെ ഷോറൂമിൽ കൊടുക്കുന്നത് രണ്ടേ തൊള്ളായിരത്തിനാണ്. offer റേറ്റ് വരുന്ന ആയിരത്തി തൊള്ളായിരം രൂപയാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് ഏ, നമ്മുടെ ഡഫോഡിൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രേഡാണ്.
ഓ.
ആ, ഇത് എക്കണോമിക്കൽ ഗ്രേഡാണ്. എം ആർ പി നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. അതിൽ സെല്ലിംഗ് റേറ്റ് ഞങ്ങൾ കടയിൽ കൊടുക്കുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ്. offer റേറ്റ് കൊടുക്കുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക്.
അടിപൊളി.
അതുപോലെ തന്നെ ഇത് വെതർ ഗാർഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നല്ലൊരു എമൽഷനാണ്, പ്രീമിയം എമൽഷനാണ്. എം ആർ പി ഏഴായിരം രൂപയാണ്. സെയിൽ റേറ്റ് നമുക്ക് അയ്യായിരത്തി അമ്പത് രൂപയാണ്. offer റേറ്റ് വരുന്നത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം.
ഓക്കേ.
ബ്ലോസം interior ആണ് ഫ്ലവേഴ്സിന്റെ. എം ആർ പി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. നമ്മുടെ ഷോപ്പിലെ റേറ്റ് അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. offer റേറ്റ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരം മാത്രം.
അപ്പോൾ അതേ, ഇതൊക്കെ ദേ ഇവിടെ ഇങ്ങനെ നിരത്തി ഒരുപാട് offer പ്രൈസുകൾ ഇങ്ങനെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെയാണ്. പതിനായിരത്തിൻ്റെ അയ്യായിരം, ഏ, പതിനായിരത്തി അഞ്ഞ ആ, അഞ്ഞൂറ്.
ഒന്നും കൂടി പറഞ്ഞോട്ടെ?
ഓക്കെ.
ഈ പതിനായിരത്തിന്റെ എന്ന് പറഞ്ഞാൽ ഇന്ന് വിപണിയിൽ നമ്മുടെ ബ്രാൻഡഡ് കമ്പനികൾ ഒമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്ന ആ ഗ്രേഡ് സംഭവമാണ്. അതിന്റെ എം ആർ പി വരുന്നത് പതിനായിരം രൂപയാണ്. നമ്മൾ സെല്ല് ചെയ്യുന്ന കടയിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. offer റേറ്റ് വരുന്നത് വെറും
അയ്യായിരം രൂപ. അതേ, ഈ ഓഫറുകൾ നിങ്ങൾ മറക്കണ്ട മക്കളെ. ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ മാത്രം.
ഇത് നമ്മുടെ ഏറ്റവും ലക്ഷറി എമൽഷനാണ്. ഇപ്പോൾ നമ്മുടെ ബ്രാൻഡഡ് കമ്പനികളുടെ ഇത് പന്ത്രണ്ടായിരത്തിന് മേലെയുണ്ട് ഈ റേറ്റിന്. നല്ല വാഷബിൾ എമൽഷനാണ്, ഹൈ ഫിനിഷ് ആണ്.
അടിപൊളി.
ഒരാൾക്കും സമാനതകളില്ലാത്ത ഒരു ക്വാളിറ്റിയും കൂടിയാണ്. എം ആർ പി വരുന്നത് പത്ത് അഞ്ഞൂറ് മാത്രമാണ്. സെല്ലിംഗ് റേറ്റ് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. offer റേറ്റ് വരുന്നത് വെറും അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ.
അതും ജി എസ് ടി ഉൾപ്പെടെ.
ഉൾപ്പെടെ. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മുടെ മോയിസ്റ്റ് ഗാർഡ് എന്ന് പറഞ്ഞിട്ട് P U moist guard water proofing ആണ്. എം ആർ പി വരുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. സെല്ലിംഗ് പ്രൈസ് ആറായിരം രൂപയ്ക്കാണ്. നമ്മൾ offer റേറ്റ് ഇട്ടിരിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഓ.
അതുപോലെ തന്നെ നമ്മുടെ അക്രലിക്, അതായത് അക്രലിക് മോസ്റ്റ് ഗാർഡ്. അത് ഇത് ഇത് പി യു അല്ല, അക്രലിക്. സാധാരണ നിങ്ങൾ ബ്രാൻഡഡ് കമ്പനികളൊക്കെ ഇറക്കുന്നത് അക്രലിക്കാണ്. ഈ അക്രലിക്കിന് ഏഴായിരം രൂപയാണ്. സെല്ലിംഗ് റേറ്റ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്ന. കടയിൽ വിൽക്കുന്ന offer റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം.
ജോഷിയേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് എല്ലാ കടകളിലും കിട്ടുമോ?
ഇത് നമ്മുടെ ഷോപ്പുകളിൽ മാത്രമാണ്. മീൻസ് നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റുകൾ, ആറ് ഫാക്ടറി.
അതെവിടേക്കാ?
നമ്മൾ കൊരട്ടി ഷോപ്പുണ്ട്. കൊരട്ടിയിൽ ലത്തീൻ പള്ളിയുടെ ഹൈവേയിൽ ലത്തീൻ പള്ളിയുടെ ഓപ്പോസിറ്റ് നമ്മുടെ വിശാലമായ ഫ്ലവേഴ്സ് ഷോപ്പുണ്ട്.
ഓക്കെ.
മരോട്ടിച്ചോട്, കാലടിക്ക് അടുത്ത് മരോട്ടിച്ചോടിൽ നമ്മുടെ ഷോപ്പുണ്ട്.
ഓക്കെ.
അതുപോലെ നമ്മുടെ അത്താണി, ആലുവ അത്താണിയിലുണ്ട്. പെരുമ്പാവൂർ മുനിസിപ്പൽ ഓഫീസിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോറൂമുണ്ട്.
ഓക്കെ.
കുറുപ്പമ്പടിക്ക് തിയേറ്റർ ജംഗ്ഷനിൽ നമ്മുടെ ഷോറൂമുണ്ട്.
ഓക്കെ.
കോതമംഗലത്ത് നെല്ലിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഷോറൂമുണ്ട്. അതുപോലെ നമ്മുടെ ഫാക്ടറി പാലക്കാട്, അവിടെയും ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്.
ഓക്കെ.
അതുപോലെ ഇപ്പൊ ഇരിക്കുന്ന സാധനങ്ങൾ നമ്മൾ അനറ്റ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോഡൗൺ ആണ്.
ആ.
ആ, ഇവിടെ ഇവിടെ നിന്നും നമുക്ക് ലഭ്യമാണ്.
എല്ലാ എല്ലാ തരം പെയിന്റുകളും ഉണ്ട്.
മാത്രമല്ല.
ഒരു ഫ്രാഞ്ചൈസിയും കൂടി ഉണ്ട് നമുക്ക് പത്തനംതിട്ട വടശ്ശേരിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ജെ ഡി ജെ എന്റർപ്രൈസസ് എന്ന് പറയുന്നത്.
ഓക്കെ,
അവിടെയും ഞങ്ങളുടെ ഈ ഓഫർ ലഭ്യമാണ്. മറ്റുള്ള കടകളിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, മറ്റുള്ള കടകളിൽ ഈ ഓഫർ ലഭ്യമല്ല. അതുകൊണ്ട് ഏതെങ്കിലും കടയിൽ ചെന്ന് ഫ്ലവേഴ്സിന് ഇങ്ങനെ പറഞ്ഞല്ലോ എം ഡി എന്ന് പറഞ്ഞിട്ട് ആ ഓഫർ കിട്ടില്ല.
അത് നമ്മുടെ ഷോറൂമുകളിൽ മാത്രമാണ്, നമ്മുടെ ഔട്ട്ലെറ്റുകൾ മാത്രമാണ് ഇത് കിട്ടുന്നത്.
നമ്മുടെ ഷോറൂമുകളിൽ മാത്രമുള്ള മാത്രമുള്ള ഓഫറാണ്.
അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഷോപ്പിൻ്റെ എവിടെയൊക്കെയാണ് ഷോപ്പുള്ളത് ഞങ്ങൾ കൃത്യമായിട്ട് പറയുകയും ചെയ്തു. അവിടെയാണ് ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള ഈ എം ആർ പിയുടെ പകുതി വിലയ്ക്കുള്ള ഈ ഓഫർ നൽകുന്നത്. ഞാൻ ചോദിക്കട്ടെ, എല്ലാ പെയിൻറ്റുകളും ഉണ്ടോ? അത്
എല്ലാ പെയിന്റുകളും, അതായത് നമുക്ക് തിന്നർ തന്നെ ഉണ്ട്, ഏഴ് തരം തിന്നറുണ്ട്, ടർപ്പൻ ഉണ്ട്, തിന്നറുണ്ട്.
ഓ
ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന സകല ഉൽപ്പന്നങ്ങളും നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ ഇനാമൽസ്, അതുപോലെ പി യു പെയിന്റ്, അല്ലെങ്കിൽ ഇതിപ്പോൾ സാൻഡിങ് സീലറാണ്. ഈ സാൻഡിങ് സീലറൊക്കെ ആയിരത്തി മുന്നൂറ് രൂപ നാല് ലിറ്റർ തന്നെ. ഓഫർ റേറ്റ് വരുന്ന വെറും അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്.
ഓക്കെ,
അതുപോലെ ഇത് ഇതിപ്പോൾ നമുക്ക് സിൽക്കി ടച്ച് വുഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ടച്ച് വുഡ് പോലെയുള്ള സാധനമാണ് വുഡ് ഫിനിഷ്. അത് എം ആർ പി ആയിരത്തി നാനൂറ്റമ്പത് രൂപയാണ്. ഓഫർ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
എഴുന്നൂറ്റി ഇരുപത്, നേർപകുതി
അതുപോലെ തന്നെ ഇതിപ്പോൾ വൈറ്റ് ആണ്, ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഓഫർ റേറ്റ് തൊള്ളായിരം രൂപ മാത്രം. പിന്നെ നമ്മുടെ സാറ്റിൻ മഹാഗണി, ഇതൊക്കെ നമ്മുടെ ഏറ്റവും നന്നായി പോകുന്ന ഒരു സംഭവമാണ് സാറ്റിൻ മഹാഗണി. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് എം ആർ പി. ഇത് കിട്ടുന്നത് വെറും അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക്, ഇൻക്ലൂഡിങ് ജി എസ് ടി.
അറുന്നൂറ്റി മുപ്പത് റുപ്യക്കാണ് ഇത് കിട്ടുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഇൻക്ലൂഡ് ജി എസ് ടി അറുന്നൂറ്റി മുപ്പത് റുപ്യക്ക് ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ മാത്രം ഫ്ലവേഴ്സിൻ്റെ ഔട്ട്ലെറ്റുകളിൽ
അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന ഇനാമൽസ്, ഇത് ഇൻഡസ്ട്രിയൽ Paints ആണ്. Industrial chassis black, chassis black ഇതിന്റെ എം ആർ പി വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് നമുക്ക് ആകെ ഈ സാധനത്തിന്. മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇരുപത്തഞ്ച് ലിറ്ററിന് ചേസിസ് ബ്ലാക്ക്. അതുപോലെ എല്ലാ ഇനാമൽസ് ഇൻഡസ്ട്രിയൽ പെയിൻറ്റ്സും ഒക്കെയാണ് ഈ ഇരിക്കുന്നത്. നമ്മുടെ ഈ ഇരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റിനും, ഒരു പ്രോഡക്റ്റ് ഒഴികെ, അത് ഇന്റർലോക്ക് ടൈലിൽ ഉണ്ടാക്കുന്ന ടൈൽ പോളിഷ് ഉണ്ട്.
എല്ലാ പ്രൊഡക്റ്റിനും. ഏതെങ്കിലും ആ ഏതാ പ്രൊഡക്റ്റ്? അതെന്തുകൊണ്ടാണ് അതിന് ഓഫർ വെക്കാത്തത്?
അത് അത് നമ്മുടെ കടകളിലൂടെ പോകുന്നതല്ല. മാത്രമല്ല ഈ ആളുകൾ ചോദിച്ചാലോ ഇത് പെയിന്റർമാർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയില്ല.
ഓ
അപ്പോൾ അവരിത് നനവുള്ള കട്ടയിലൊക്കെ അടിക്കും, ഓയിൽ ബേസ് ആണ്, അത് പൊളിഞ്ഞിളകാനുള്ള സാധ്യതയുണ്ട്.
okay okay okay
അപ്പോൾ അത് നമ്മൾ ഈ ടൈൽ ഉണ്ടാക്കുന്ന കമ്പനികളിലേക്കാണ് അത് സപ്ലൈ പോകുന്നത്. അപ്പോൾ അവർക്ക് അത് അറിയാം എങ്ങനെയാണ് അടിക്കേണ്ടതെന്ന്.
okay okay okay
അപ്പോൾ അറിയാൻ പാടില്ലാണ്ട് അടിച്ചു കഴിഞ്ഞിട്ട് കംപ്ലൈൻ്റ് ആയി പലയിടത്തുനിന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്, നിങ്ങളുടെ സാധനം പൊളിഞ്ഞിളകി പോയി എന്നൊക്കെ പറഞ്ഞു.
okay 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 അപ്പോൾ അപ്പോൾ അതൊന്ന് കൃത്യമായിട്ടൊന്ന് മെൻഷൻ ചെയ്തേക്കാം എനിക്ക്.
അത് ഇന്റർലോക്ക് ടൈൽ പോളിഷിന് മാത്രം നമുക്ക് ഓഫറില്ല, അത് ഇൻഡസ്ട്രി ടു ഇൻഡസ്ട്രിയാണ്.
ഏതിനാ ഏതിനാണ് ഓഫർ ഇല്ലാത്തത്? ബാക്കി എല്ലാ പ്രൊഡക്റ്റിനും നമുക്ക് എം ആർ പിയുടെ പകുതി ആണ് നമുക്ക് ഓഫർ. അപ്പോൾ മറക്കണ്ട, ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ഫ്ലവേഴ്സിൻ്റെ ഔട്ട്ലെറ്റുകളിൽ വേഗം അങ്ങോട്ട് ചെല്ലുക, വീടങ്ങോട്ട് അടിച്ച് പൊളിക്കുക.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഈ ഓഫർ ഉപയോഗപ്പെടുത്താം. നിങ്ങൾ പെയിൻറ്റ് ചെയ്യാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ലക്കി ചാൻസ് ആണ്, നല്ല രീതിയിൽ ഇത് വിനിയോഗിക്കാം.
അപ്പോൾ എന്നെന്നും പുതുപുത്തൻ പൂക്കൾ പോലെ Flowers paint.
പൂക്കൾ പോലെ. Yes.